തന്റെ നിലപാട് വ്യക്തമാണെന്നും അത് ഇവിടെ പറയാനും മടിയില്ലെന്നും പി കെ ശശി. തനിക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചവർക്കെതിരെ പോലും താൻ എതിർ നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്നും പി കെ ശശി പറഞ്ഞു. കരിമ്പുഴ പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ സ്നേഹമധുരം പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പി കെ ശശി.
പറയേണ്ട കാര്യങ്ങളെല്ലാം പറയും. പറയേണ്ട കാര്യങ്ങളിൽ പലപ്പോഴും കാർക്കശ്യത്തോടു കൂടിയുള്ള നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്, കർശനമായ നിലപാട് സ്വീകരിക്കും ചില കാര്യങ്ങളിലൊക്കെ. പക്ഷെ അപ്പോഴും എന്റെ നിലപാടിനോട് യോജിക്കാത്ത ആരോടും ഒരു സ്ഥിരമായ ശത്രുത വെച്ച് പുലർത്തുക എന്നത് ഞാൻ ഒരിക്കലും സ്വീകരിക്കാറില്ല. പല ആവശ്യങ്ങൾക്കും വേണ്ടി തേടിയെത്തുന്ന ആളുകളോട് നീ ഏത് രാഷ്ട്രീയക്കാരനാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചോദിക്കാത്തൊരു ചോദ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ആയുസ്സിൽ ഞാൻ ചോദിച്ചിട്ടില്ല. എന്നെ കാണാൻ വരുന്ന ആളുകളുണ്ട്, പല കാര്യങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് വന്നു ആളുകൾ. അവൻ അവൻ ഒരു വിശ്വാസം കൊണ്ടാണല്ലോ വരുന്നത്, എൻ്റെ കാര്യം നടക്കും എന്നൊരു വിശ്വാസം കൊണ്ടാണ് വരുന്നത്. ആ വരുന്നവനോട് നീ ഏത് പാർട്ടിക്കാരനാണ് ഞാൻ ചോദിക്കാറില്ല. അവൻ്റെ വിഷയം പഠിക്കുകയും ആ വിഷയത്തിൽ നീതിപൂർവകമായി അവനെ സഹായിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയാണ് ഞാൻ സ്വീകരിക്കാറുള്ളത്. ആ സമീപനം തന്നെയാണ് എല്ലാവരും പൊതുവെ അനുവർത്തിക്കേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വേദിയിൽ കയറി നിന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കാര്യങ്ങൾ ഇടയ്ക്ക് കുറച്ച് അധികം സമയമെടുത്തിട്ട്, ഇവിടെ ഞാൻ അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതൊരു അനുമോദന ചടങ്ങാണ്. സാധാരണഗതിയിൽ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന നേരം നമ്മളിങ്ങനെ പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ പലതും പറഞ്ഞു പോകുമല്ലോ. അതിൽ ഏതാണ് എനിക്ക് അപകടം എന്ന് നോക്കി അത് മാത്രം കൊടുക്കുന്ന എന്നെ സ്നേഹിക്കുന്ന മാധ്യമപ്രവർത്തകർ ധാരാളമുള്ള നാടാണ് നമ്മുടെ നാട്. നല്ല പോലെ കൊടുക്കുക, എന്നെ സ്നേഹിച്ചിട്ടാണ് കേട്ടോ, എന്നെ വിരോധമൊന്നുമല്ലേ, നല്ല സ്നേഹം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അടർത്തിയെടുത്ത് ഏതാണ് എനിക്കെതിരായിട്ട് വരിക, ഏതാണ് എനിക്ക് അപകടം ഉണ്ടാക്കി വെക്കുക, ആ ഭാഗം മാത്രം എടുത്തിട്ട് അതാണ് കൊടുക്കുക. അത് പോട്ടെ, ആ വഴിയിലൂടെയാണല്ലോ ഞാൻ ഞാൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്, അതിലിപ്പോ വലിയ ബേജാറില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും സ്വീകരിക്കേണ്ട ഒരു സമീപനം അത് തന്നെയാണ്. ഏത്? നല്ല പ്രവൃത്തി ആര് ചെയ്താലും ആ നല്ലതിനെ അംഗീകരിക്കാൻ ഉള്ളൊരു മനസ്സ് നമുക്ക് രൂപം കൊള്ളണം. ഏത് രാഷ്ട്രീയം നോക്കാൻ പാടില്ല. ഇതിൽ ചില ആളുകൾക്ക് ചില ആളുകൾ പിന്നെ എന്നോട് അടുപ്പമുള്ള ചില ആളുകൾ തന്നെ എന്നോട് പറയാറുണ്ട്, അത്തരമൊരു നിലപാട് സ്വീകരിക്കണ്ട.
C C N Kadampazhipuram.